തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെ മരണപ്പെട്ട നടിയാണ് സൗന്ദര്യ. കന്നഡ, തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിൽ സൗന്ദര്യ അഭിനയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തെ അഭിനയ കാലഘട്ടത്തിൽ നൂറിലധികം ചിത്രങ്ങളിലാണ് സൗന്ദര്യ അഭിനയിച്ചത്. കർണാടകയിലെ കോലാറിലാണ് സൗന്ദര്യ ജനിച്ചത്. സൗമ്യ സത്യനാരായണ എന്നായിരുന്നു സൗന്ദര്യയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ എത്തിയപ്പോഴാണ് സൗന്ദര്യ എന്ന പേര് സ്വീകരിച്ചത്. അച്ഛൻ കെ സത്യനാരായണ കന്നഡയിലെ അറിയപ്പെട്ട ഒരു നിർമ്മാതാവും തിരക്കഥാകൃത്തും ആയിരുന്നു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ബാലതാരമായാണ് സൗന്ദര്യ അഭിനയം തുടങ്ങിയത്. പിന്നീട് തെന്നിന്ത്യൻ നായികയായി. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലും ജയറാമിനൊപ്പം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിലും സൗന്ദര്യ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് സിനിമകളും മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഇപ്പോൾ സൗന്ദര്യയുടെ മരണം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഒരു വിമാന അപകടത്തിലാണ് സൗന്ദര്യ മരിച്ചത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് മരണം സംഭവിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു മരിക്കുമ്പോൾ സൗന്ദര്യക്കുണ്ടായിരുന്നത്. അതൊരു വിമാന അപകടമല്ല, ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. തെലുങ്കു നടനായ മോഹൻ ബാബുവിനെതിരെയാണ് ആരോപണം. ബാംഗ്ലൂരിനടുത്ത് ജക്പൂരിൽ വെച്ചാണ് വിമാനം അപകടം ഉണ്ടായത്. സൗന്ദര്യ യാത്ര ചെയ്ത ചെറുവിമാനം തകർന്നു വീണ് കത്തുകയാണ് ഉണ്ടായത്. വിമാനത്തിൽ സഹോദരൻ അമർനാഥ് ഷെട്ടി, പ്രാദേശിക ബി ജെ പി നേതാവ് രമേശ് കാദം, മലയാളിയായ പൈലറ്റ് ജോയി ഫിലിപ്പ് എന്നിവരാണ് സൗന്ദര്യക്കൊപ്പം ഉണ്ടായിരുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു വേണ്ടി പോകുമ്പോഴാണ് അപകടം നടന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനു വേണ്ടി ആന്ധ്രയിലേക്ക് പോകുകയായിരുന്നു സൗന്ദര്യ. രഘുകുമാർ എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറെയാണ് സൗന്ദര്യ വിവാഹം ചെയ്തത്. മരിക്കുന്നതിന് ഒരു വർഷം മുമ്പായിരുന്നു വിവാഹം. മരണസമയത്ത് സൗന്ദര്യ ഗർഭിണി കൂടിയായിരുന്നു. ഇപ്പോൾ ആന്ധ്രയിലെ പൊതുപ്രവർത്തകനായ ചിട്ടിമല്ലു എന്നയാളാണ് ഇത് ആസൂത്രിതമായ കൊലപാതകമാണെന്ന പരാതി നൽകിയിരിക്കുന്നത്. ഒരു സ്വാഭാവിക വിമാന ആക്സിഡൻ്റല്ല, ആസൂത്രിതമായ കൊലപാതകമാണ് ഇതെന്നാണ് ചിട്ടിമല്ലു ആരോപിച്ചത്. എന്നാൽ ചിട്ടിമല്ലുവിൻ്റെ കയ്യിൽ ഇതിന് കൃത്യമായ തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ ഇല്ല. വെറും ആരോപണം മാത്രം. അതുകൊണ്ട് തന്നെ ഇതും സംബന്ധിച്ചൊരു അന്വേഷണം ഉണ്ടാകുമോ എന്ന കാര്യം സംശയവുമാണ്. സൗന്ദര്യയുടെയും സഹോദരൻ്റെയും പേരിൽ ആന്ധ്രയിൽ ജൽപ്പല്ലിയിൽ ആറേക്കർ കൃഷിഭൂമിയുണ്ടായിരുന്നു.
ഈ ആറേക്കർ ഭൂമി തനിക്ക് വേണമെന്നു മോഹൻ ബാബു ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ സ്ഥലം കൈമാറാൻ സൗന്ദര്യ തയ്യാറായിരുന്നില്ല. അതോടെ മോഹൻ ബാബുവും സൗന്ദര്യയും തമ്മിൽ വലിയ വാക്തർക്കം നടന്നു. സൗന്ദര്യയുടെ മരണശേഷം ഇപ്പോൾ ആ ഭൂമിയുള്ളത് മോഹൻ ബാബുവിൻ്റെ കയ്യിലാണ്. എന്നാൽ ഈ ഭൂമിയുടെ കാര്യത്തിൽ മോഹൻ ബാബുവും മകനും തമ്മിൽ വലിയൊരു തർക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമി തനിക്ക് തന്നെ കിട്ടുന്നതിന് വേണ്ടി മോഹൻ ബാബു ബോധപൂർവം ഉണ്ടാക്കിയ ഒരു പ്ലാനായിരുന്നു വിമാന അപകടം എന്നാണ് ചിട്ടിമല്ലു ആരോപിച്ചത്. എന്നാൽ സൗന്ദര്യയുടെ ഭർത്താവ് രഘുകുമാർ ഈ ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. മോഹൻ ബാബുവിൻ്റെ ഫാമിലിയും രഘുകുമാറിൻ്റെ ഫാമിലിയും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധമാണുള്ളത്. ചിട്ടിമല്ലു ആരോപിച്ച തരത്തിലുള്ള ഒരു വസ്തുതർക്കവും ഇല്ല എന്നും അങ്ങനെ സംശയിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുമില്ല എന്നാണ് ഭർത്താവ് പറഞ്ഞത്. പക്ഷേ ഈ ആരോപണം ആന്ധ്രയിലും തെലുങ്കാനയിലും വലിയ ചൂടുള്ള വാർത്തയായി മാറിയിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.